Welcome to my YouTube channel Trinity Voice. പെരിയ ശത്രുവിനാൽ നരഗണമാകെ കര കണ്ടിടുവതിന്നറിയാതെ, പെരിയ ശത്രുവിനാൽ നരഗണമാകെ കര കണ്ടിടുവതിന്നറിയാതെ, തിരിഞ്ഞു വഴി വെടിഞ്ഞു വലഞ്ഞു നടന്നിടുന്ന, തിരിഞ്ഞു വഴി വെടിഞ്ഞു വലഞ്ഞു നടന്നിടുന്ന, അറിഞ്ഞു നിൻ തീരുമാനം കനിഞ്ഞോനേ, അറിഞ്ഞു നിൻ തീരുമാനം കനിഞ്ഞോനേ. പരിശുദ്ധ പരനേ സ്തുതി നിനക്ക്, സുരലോകം വിട്ടവനേ സ്തുതി നിനക്ക്. തിരുമനസാലീ ധരയിൽ വന്നോനേ, തിരുമനസാലി ധരയിൽ വന്നവനേ, കരുണാക്കടലേ സ്തുതി നിനക്ക്, കരുണാക്കടലേ സ്തുതി നിനക്ക്. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം അതിന്റെ പത്താമത് വാക്യം. Genesis chapter thirteen verse ten. അപ്പോൾ ലോത്ത് നോക്കി യോർദാനരികെയുള്ള പ്രദേശം ഒക്കെയും നീരോട്ടമുള്ളതെന്ന് കണ്ടു. യഹോവ സോദോമിനെയും ഗൊമോരയെയും നശിപ്പിച്ചതിന് മുൻപേ അത് യഹോവയുടെ തോട്ടം പോലെയും സോവർ വരെ മിസ്രയീം ദേശം പോലെയും ആയിരുന്നു. And Lot lifted up his eyes and beheld all the plain of Jordan, that it was well watered everywhere. Before the Lord destroyed Sodom and Gomorrah, even as the garden of the Lord, like the land of Egypt, as thou come, comest uh, unto Zoar. Second session ലേക്ക് പോകാം. റിക്ക് വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. It won't it won't happen by accident. It take takes desire, time and energy. If you want a deeper, more intimate connection with God, you must learn to honestly share your feelings with Him. Trust Him when He asks you to.
Do something. Learn to care about what He cares about and desire His friendship more than anything else. I must choose to be honest with God. The first building block of a deeper friendship with God is uh, complete honesty um, about your faults and your feelings. God doesn't expect you do you to be perfect, but He does insist in complete honesty. None of God's friend in the Bible were perfect. It perfection was a requirement uh, for friendship with God. We would never be able to be His friends. Fortunately, because of God's grace, Jesus is still the uh, friend of sinners. Third സെഷനിലേക്ക് പോകാം. പ്രോവേർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs twelve verse thirteen, sorry, Proverbs twelve verse seventeen. സദൃശവാക്യങ്ങൾ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യം. സത്യം പറയുന്നവൻ നീതി അറിയിക്കുന്നു, കള്ളസാക്ഷിയോ വഞ്ചന അറിയിക്കുന്നു. He that speaketh truth sheweth forth righteousness, but a false witness deceit. Fourth section, Matthew or Mathai. Mathai എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത് വാക്യം. Matthew chapter five verse twenty two. ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാവും. സഹോദരനോട് നിസ്സാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടി വരും. മൂഢ എന്ന് പറഞ്ഞാലോ അഗ്നിനരകത്തിന് യോഗ്യനാവും. But I say unto you that whosoever is angry with his brother without a cause shall be in danger of the judgment, and whosoever uh, shall say to his brother Raca shall be in danger of the council, but whosoever shall say thou fool shall be danger of hell fire. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. നഷ്ടമായ മകൻ. ലൂക്കോസ് പതിനഞ്ചിൻ്റെ പതിനൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഒരാൾക്ക് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ ഇളയ മകൻ അപ്പ, സ്വത്തിൽ എനിക്കുള്ള ഓഹരി തരിക എന്ന് പറഞ്ഞു. അയാൾ തൻ്റെ സ്വത്ത് അവർക്ക് വീതിച്ച് കൊടുത്തു. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇളയ മകൻ തനിക്കുള്ളതെല്ലാം വിറ്റ് ആ പണവുമായി വീട് വിട്ടുപോയി. ഒരു ദൂരദേശത്ത് ചെന്ന് അവൻ തൻ്റെ പണമെല്ലാം ധൂർത്തടിച്ചു കളഞ്ഞു. അപ്പോൾ ആ രാജ്യത്തൊരു വലിയ ക്ഷാമമുണ്ടായി. അവൻ്റെ പക്കൽ പണമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവൻ ഒരു കർഷകനെ സമീപിച്ചു. അയാൾ അവനെ തൻ്റെ പന്നിയെ മേയ്ക്കുവാനായി വയലിലേക്ക് അയച്ചു. അവൻ്റെ വിശപ്പ് അതികഠിനമായിരുന്നതിനാൽ പന്നിയുടെ തീറ്റയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് അവൻ അറിയിച്ചു. പക്ഷെ ആരും അതുപോലും നൽകിയില്ല. അപ്പോൾ അവന് സുബോധം തെളിഞ്ഞു. അങ്ങ് ദൂരെ വീട്ടിൽ എൻ്റെ പിതാവിൻ്റെ കൂലിവേലക്കാർക്ക് പോലും കഴിക്കാൻ വയ്യാത്ത പോലെ ആഹാരം ലഭിക്കുന്നു. എന്നാൽ ഇവിടെ ഇതാ ഞാൻ പട്ടിണി കിടക്കുന്നു. ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുത്ത് ചെന്ന് പറയും, അപ്പാ, ഞാൻ ദൈവത്തോടും നിന്നോടും പാപം ചെയ്തു, നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടുവാൻ എനിക്ക് യോഗ്യതയില്ല. അതുകൊണ്ട് എന്നെ നിൻ്റെ ഒരു ദിവസക്കൂലിക്കാരനായിട്ടെങ്കിലും പരിഗണിക്കണമേ എന്ന് പറ എന്ന് എന്ന് അങ്ങനെ അവൻ തൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് അടുത്തേക്ക് പോയി. അകലെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചുമ്മ വെച്ചു. അപ്പോൾ മകൻ പറഞ്ഞു, അപ്പോൾ ഞാൻ നിന്നോടും ദൈവത്തോടും പാപം ചെയ്തു, നിന്റെ മകൻ എന്ന് വിളിക്കപ്പെടുവാൻ ഇനി എനിക്ക് യോഗ്യതയില്ല. അപ്പോൾ പിതാവ് ഭൃത്യന്മാരോട് പറഞ്ഞു, പെട്ടെന്ന് ഏറ്റവും നല്ല കുപ്പായം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുക, കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും ഇടുക. എന്നിട്ട് പോയി ഒരു നല്ല വിരുന്നൊരുക്കുക, നമുക്ക് സന്തോഷിക്കാം. എൻ്റെ മകൻ മരിച്ചു പോയെന്നാണ് ഞാൻ കരുതിയത്, എന്നാൽ ഇതാ അവനെ ജീവനോടെ തിരികെ കിട്ടിയിരിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടവനായിരുന്നു, ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു. അങ്ങനെ അവർ ഉല്ലസിക്കാൻ തുടങ്ങി. അപ്പോൾ മൂത്ത മകൻ വയലിൽ നിന്ന് മടങ്ങി വരികയായിരുന്നു. വീട്ടിൽ നിന്നും സംഗീത നൃത്ത ധ്വനികൾ കേട്ടപ്പോൾ അവൻ ഒരു ദാസനെ വിളിച്ചാരാഞ്ഞു, എന്താണ് ഇവിടെ സംഭവിച്ചത്? നിന്റെ സഹോദരൻ സുരക്ഷിതനായി മടങ്ങിയെത്തി. ദാസൻ മറുപടി പറഞ്ഞു, അതുകൊണ്ട് നിന്റെ പിതാവ് ഒരു വലിയ വിരുന്ന് നടത്തുകയാണ്. അപ്പോൾ അവൻ വളരെ കോപിക്കുകയും അകത്ത് കടക്കുവാൻ വിസമ്മതിക്കുകയും ചെയ്തു. പിതാവ് പറ പുറത്തു വന്ന് മകനോട് അകത്ത് വരുവാൻ കേണപേക്ഷിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഈ വർഷങ്ങളത്രയും ഞാനൊരു ദാസനെ പോലെ അങ്ങയെ സേവിച്ചു, ഒരു കൽപ്പനയും ലംഘിച്ചിട്ടില്ല. എന്നിട്ട് അങ്ങ് എനിക്ക് സ്നേഹിതന്മാരോടൊപ്പം ഉത്സ ഉല്ലസിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ എങ്കിലും നൽകിയോ? എന്നാൽ ഈ മകൻ പണമെല്ലാം ധൂർത്തടിച്ച് മടങ്ങി വന്നപ്പോൾ അവന് വേണ്ടി വലിയ വിരുന്നൊരുക്കിയിരിക്കുന്നു. പിതാവ് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എന്നോടൊപ്പം ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. നിന്റെ ഈ സഹോദരൻ മരിച്ചിരുന്നു, ഇപ്പോൾ അവൻ ജീവനോടെ മടങ്ങി വന്നിരിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടവനായിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് നാം ഇങ്ങനെ ആഹ്ലാദിക്കുന്നത്. ഈ കഥയിലെ പിതാവിനെ പോലെയാണ് ദൈവം തെറ്റ് ചെയ്താലും മക്കളെ എന്ന പോലെ ദൈവം എല്ലാ മനുഷ്യരെയും വിളിക്കുന്നു. തൻ്റെ ഇളയ സഹോദരൻ തിരികെ എത്തിയപ്പോൾ മൂത്തവൻ കോപിഷ്ഠനായി. ബുദ്ധിശൂന്യനായ തൻ്റെ അനുജനേക്കാൾ മെച്ചമല്ല ജ്യേഷ്ഠൻ എന്നത് എന്നാണ് അവൻ തെളിയിച്ചത്. ഇനി നമുക്ക് ഉള്ളടക്കം നോക്കാം, അല്ലെങ്കിൽ കണ്ടന്റ്. ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തി ഓർ ജനസിസ്. ലോത്ത് നോക്കി യോർദാനരികെയുള്ള പ്രദേശം ഒക്കെയും നീരോട്ടമുള്ളതെന്ന് കണ്ടു. യഹോവ സോദോമിനെയും ഗോമോറയെയും നശിപ്പിച്ചതിന് മുമ്പേ അത് യഹോവയുടെ തോട്ടം പോലെയും സോവർ വരെ മിസ്രയീം ദേശം പോലെയും ആയിരുന്നു. And Lot Lot lifted up his eyes and beheld all the plain of Jordan, that is that it was well watered everywhere before the Lord destroyed Sodom and Gomorrah, even as the garden of the Lord, like the land of Egypt, and thou comest unto Zoar. ഇനി സെക്കൻഡ് സെഷനായ റിക്വയറൻസിൻ്റെ ബുക്കിലെ റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്നും ഉള്ളടക്കം നമ്മൾ എഴുതിയിട്ടുണ്ട്. I must choose to be honest with God. The first building block of a deeper friendship with God is complete honesty about your faults and your feelings. Third session. സത്യം പറയുന്നവൻ നീതിയെ അറിയിക്കുന്നു. അത് പ്രോവേർബ് ഓർ സദൃശവാക്യമാണ്. സത്യം പറയുന്നവൻ നീതി അറിയിക്കുന്നു, കള്ളസാക്ഷിയോ വഞ്ചന അറിയിക്കുന്നു. He that speaketh truth well sheweth forth righteousness, but a false with witness deceit. Fourth session Mathai or Matthew. അതിൽ മൂന്ന് സെഷനായിട്ട് നമുക്ക് കൊടുത്തിരിക്കാം. പ്രധാനമായും മൂന്ന് പോയിന്റുകളാണ് ഇവിടെ കാണുന്നത്. ഒന്ന്, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാവും. ഒന്ന്. രണ്ട്, സഹോദരനോട് നിസ്സാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുമ്പാകെ നിൽക്കേണ്ടി വരും. മൂന്ന്, മൂഢ എന്ന് പറഞ്ഞാലോ അഗ്നി നരകത്തിന് യോഗ്യനാവും. But I say unto you that whosoever is angry with his brother without a cause shall be in danger of the judgment, and whosoever shall say to his brother Raca shall be in danger of the council. But whoever whosoever shall say, Thou fool, shall be in danger of hell fire. എല്ലാ സെഷനും ഇവിടെ നമ്മുടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.